പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. പതിനഞ്ച് ദിവസം ഡ്യൂട്ടിക്ക് പതിനയ്യായിരം രൂപ ശമ്പളം ഉണ്ടായിരിക്കും. കൂടാതെ P F, E S I എന്നീ ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കും. താമസ സൗകര്യം കുറഞ്ഞ നിരക്കിൽ ഉണ്ടായിരിക്കും. എറണാകുളം, കാക്കനാട്, പെരുമ്പാവൂർ എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number eight eight nine one five five one four three three. അടുത്തത് ടി എൻ സ്നാക്സ് ഷോപ്പിലേക്ക് മാനേജർ കം മാസ്റ്ററെ ആവശ്യമുണ്ട്. വയസ്സ് ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിയഞ്ച് വരെ. ടി എൻ സ്നാക്സ് പ്രിപ്പറേഷനിലെ എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. ദിവസ ശമ്പളം എഴുന്നൂറ് രൂപ മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ. മണ്ണാർക്കാടാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number eight eight nine one six one two three zero one. അടുത്തത് കോഴിക്കോട് ചെറുവണ്ണൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ H S S T junior sociology English അധ്യാപക കൂടിക്കാഴ്ച ഈ മാസം പതിമൂന്നിന് രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്നതാണ്. അടുത്തത് Kozhikode Farook college Farook higher secondary school U P വിഭാഗത്തിൽ U P S T Hindi അധ്യാപക ജൂനിയർ അഭിമുഖം ഈ മാസം പതിമൂന്നിന് രാവിലെ പത്ത് മണിക്ക് നടക്കുന്നതാണ്. അടുത്തത് കോഴിക്കോട് കാരപ്പറമ്പ് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എച്ച് എസ് എസ് വിഭാഗത്തിൽ കൊമേഴ്സ് ജൂനിയർ അധ്യാപക അഭിമുഖം ഈ മാസം പതിമൂന്നിന് രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്നതായിരിക്കും. അടുത്തത് കോഴിക്കോട് ഫറോക്ക് Government Ganapath Vocational Higher Secondary School V H S C വിഭാഗത്തിൽ non vocational teacher G F C അധ്യാപക കൂടിക്കാഴ്ച ഈ മാസം പതിനാറിന് രാവിലെ പതിനൊന്ന് മണിക്ക് നടക്കുന്നതായിരിക്കും. അടുത്തത് കോഴിക്കോട് ചാലപ്പുറം Government Achuthan Girls Higher Secondary വിഭാഗത്തിൽ ബോട്ടണി ജൂനിയർ അധ്യാപക അഭിമുഖം ഈ മാസം പതിമൂന്നിന് രണ്ട് മണിക്ക് സ്കൂൾ ഓഫീസിൽ വെച്ച് നടക്കുന്നതായിരിക്കും. അടുത്തത് കേരള സർക്കാർ കെ ഫോണിൽ ജോലി നേടാൻ അവസരം. ഡിസ്ട്രിക്ട് ടെലികോം എക്സിക്യൂട്ടീവ് തസ്തികയിലാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ്. കരാറടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനമാണ് നടക്കുക. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ കേരള സർക്കാർ Centre for Management Development website website മുഖേന അപേക്ഷ നൽകേണ്ടതാണ്. അവസാന തീയതി ജൂൺ ഇരുപത്തിമൂന്ന്. കെ ഫോണിൽ ആകെ പതിനഞ്ച് ഒഴിവുകളാണുള്ളത്. ഒരു വർഷത്തേക്കാണ് കരാർ നിയമനം. മികവിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് മൂന്ന് വർഷം വരെ നീട്ടി നൽകുവാൻ സാധ്യതയുണ്ട്.
നാൽപ്പത് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കുവാൻ കഴിയും. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് മുപ്പതിനായിരം രൂപ പ്രതിമാസ ശമ്പളമായി ലഭിക്കുന്നതാണ്. യോഗ്യത ബി ഇ, ബി ടെക്, കുറഞ്ഞത് അറുപത് ശതമാനം മാർക്കോടെ വിജയിക്കണം. ഓപ്പറേഷൻ ആൻഡ് മെയിന്റനൻസ് മേഖലയിൽ കുറഞ്ഞത് മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ഉള്ളവരായിരിക്കണം. Network operation centre, enterprise business എന്നിവയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താൽപ്പര്യമുള്ളവർ Centre for Management Development website സന്ദർശിക്കുക. ശേഷം നോട്ടിഫിക്കേഷൻ പേജിൽ നിന്ന് കെ ഫോൺ റിക്രൂട്ട്മെൻറ്റ് തിരഞ്ഞെടുക്കുക. നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കി യോഗ്യതക്കനുസരിച്ച് ഓൺലൈൻ അപേക്ഷ നൽകേണ്ടതാണ്.